Hello, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എനിക്ക് സുഖമാണ്. അപ്പോൾ ക്യാപ്ഷൻ കണ്ട പോലെ നിനക്ക് ഇത് മീൻസ് ഇതിനൊക്കെ എവിടുന്ന് സമയം കിട്ടുന്നു, എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ച എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ എനിക്ക് അവളോട് മാത്രമല്ല എല്ലാവരോടും പറയാനായിട്ട് ഒറ്റൊരു കാര്യമുള്ളൂ. ഞാൻ ഈ youtube തുടങ്ങിയ സമയത്ത് എന്നെ, അതായത് നിന്നെക്കൊണ്ട് പറ്റുമോ, നിന്നെക്കൊണ്ട് സാധിക്കുമോ, വർത്താനം പറയണം, content ഇടണം, എൻഗേജിങ് വീഡിയോസ് ഇടണം എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരുണ്ട്, പുച്ഛിച്ച് തള്ളിയ ആൾക്കാരുണ്ട്, കളിയാക്കിയവരുണ്ട്. ഇല്ലയെന്ന് ഞാൻ പറയില്ല. ഒബ്വിയസ്ലി ആരെങ്കിലും ഒരാൾ ഇല്ലാണ്ടിരിക്കും നെഗറ്റീവ് പറയാണ്ടിരിക്കുന്ന ആൾക്കാർ. പക്ഷേ നമ്മുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്ന ഒന്നോ രണ്ടോ ആൾക്കാർ മതി. അവരുണ്ടെങ്കിൽ നമുക്ക് പ്രചോദനമാണ്, നമുക്ക് നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ള കാര്യത്തിൽ. അപ്പം അങ്ങനെ തുടങ്ങിയതാണ് ഞാൻ ഈ youtube ചാനൽ. അപ്പം എല്ലാവരും youtube ചാനൽ തുടങ്ങുന്നത് അവരവരുടെ ഒരു ഇൻകത്തിന് വേണ്ടിയിട്ടാണ്, മനസ്സിലായില്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാനും തുടങ്ങിയത്. ഇപ്പോൾ youtube ചാനൽ തുടങ്ങുന്ന ആൾക്കാർ എനിക്ക് പറയാൻ പറ്റില്ല, ഞാനൊരു ടൈം പാസിന് തുടങ്ങിയതാണ് എന്നൊന്നും ഞാൻ പറയില്ല. എൻ്റെ കുഞ്ഞവിടെ കിടന്ന് ഒച്ചപ്പാടും വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇൻകത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് youtube ചാനൽ തുടങ്ങണത്. അതുകൊണ്ട് തന്നെ ഞാനും തുടങ്ങിയത്. അപ്പോൾ ഇത് എത്രത്തോളം എത്തിക്കാൻ പറ്റുന്നോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യും. കാരണം എന്നെക്കൊണ്ട് പറ്റുമെന്ന് കാണിച്ചു കൊടുക്കണമല്ലോ. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ ടൈം എന്തായാലും കണ്ടെത്തും. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനോ ഒന്നിനുമല്ല നമുക്ക് ബുദ്ധിമുട്ട്. നമ്മളത് വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് youtube ഇൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വല്ല കോപ്പിറൈറ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കണം. അതൊക്കെയാണ് നമുക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത്, അല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടില്ല. പിന്നെ എനിക്ക് കുഞ്ഞുള്ള കാരണം എല്ലാത്തിനും അങ്ങനെ പെട്ടെന്ന് എല്ലാം കൂടി ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇന്നൊരു വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് നാളെ അപ്ലോഡ് ചെയ്യണം എന്ന മൈൻഡിലായിരിക്കും ഞാൻ എടുക്കുക. പക്ഷെ കുഞ്ഞുള്ള കാരണം എനിക്കത് എഡിറ്റ് ചെയ്യാനോ അതിനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് ഡിലേ ആവും. അല്ലാണ്ട് എനിക്ക് വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല youtube വീഡിയോ എടുക്കണേനും ഒന്നിനും. അപ്പോൾ അത്രയേ ഉള്ളൂ. അങ്ങനെ എടുത്ത ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇനി അടുത്തത് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. എനിക്ക് അത്രേ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് വായോട്ടാ.
എന്നത്തെയും പോലെ ഇന്നും നമ്മൾ പർച്ചേസിങ്ങിന് ഇറങ്ങിയതാട്ടാ. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ക്യാപിറ്റൽ മോളിലല്ല പോണേ, ഈ പ്രാവശ്യം നമ്മൾ മുഷ്രിഫ് മോളിൽ നിന്നാക്കാമെന്ന് വിചാരിച്ചു. എന്നും നമ്മൾ ക്യാപിറ്റൽ മോളിൽ പോയിട്ട് ഒരു മടുപ്പ്. അപ്പോൾ ഒരു ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാത്തത് അല്ലേ? കുഞ്ഞിയാണെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കില്ല, ഫുൾ ടൈം നിൽക്കുക തന്നെയായിരിക്കും. ജോക്കുട്ടിൻ്റെ കൂടെ കളിയും ബഹളവും ഒക്കെ ആയിരിക്കും. അങ്ങനെ മുഷ്രിഫ് മോളിൽ നമ്മളെത്തി.
ഈ റമദാൻ ആയതുകൊണ്ടേ അതിൻ്റെ ഡെക്കറേഷൻസ് ആയിട്ട് ഇവിടെ ചെയ്ത് വെച്ചേക്കണം. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കയറി ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ട് പോവാട്ടോ.
ആ കുഞ്ഞാട്ടിയുടെ മുഖം
കുഞ്ഞിയുടെ മുഖം എന്തോ വിഷമിച്ചിരിക്കുന്ന പോലെ ഉണ്ട്. പക്ഷെ കുഴപ്പമില്ല, ഉറക്കം വന്നതിൻ്റെ ക്ഷീണം ഒക്കെ ഉണ്ട് ആൾക്ക്.
കുഞ്ഞാട്ടി കുഞ്ഞാട്ടി
അങ്ങനെ ഞങ്ങൾ കുഞ്ഞിക്ക് ആദ്യം തന്നെ ചെരുപ്പ് എടുക്കാനായിട്ടാണ് പോയത്. പക്ഷേ ഇവിടെയും നമുക്ക് കുഞ്ഞിക്ക് ചെരുപ്പ് കിട്ടിയില്ല. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ പുറത്തിരുന്നു, കാരണം അകത്ത് അവൻ ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ബില്ലിങ്ങൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ ഫുഡ്, അതായത് ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കണമല്ലോ, ഒന്ന് മന്തിയാക്കാമെന്ന് വിചാരിച്ചു. ചേട്ടൻ്റെ സ്ഥിരം കടയാണ്, അതായത് ഇടയ്ക്ക് വിലപ്പൊന്നും കഴിക്കുമ്പോൾ ഈ കടയിൽ നിന്നാണ് മന്തി ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്നാണ് മേടിക്കൽ പതിവ്.
എന്തിനാ? He's too heavy. Oh my God, ജോക്കുട്ട.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കട്ടെ. ഇതാണ് ഗ്രാൻഡ് മോസ്ക്. മിക്കവർക്കും അറിയായിരിക്കാം, എന്നാലും ഞാൻ പറയണമെന്നുള്ളൂ, ഇതാണ് ഗ്രാൻഡ് മോസ്ക്. അന്ന് തന്നെ ചേട്ടന് ഈ റമദാൻ്റെ പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ അങ്ങോട്ട് പോവാണ്. ഈവനിങ് ഒരു ഇങ്ങനെ ഒന്ന് 6 മണിയൊക്കെ ടൈമിലാണ് ചേട്ടന് പാർട്ടി ഉണ്ടായത്. അങ്ങനെ ചേട്ടൻ പോയിട്ട് ഇതാ തിരിച്ചു വരുന്ന സീനാണ് ഈ കാണുന്നത്. തിരിച്ചു വരുന്നത് ചോക്ലേറ്റ് ആയിട്ടാട്ടോ. അതായത് അവിടുന്ന് ഈ പാർട്ടി നടന്ന സ്ഥലത്തു നിന്ന് ഹോട്ടലിൽ നിന്ന് എല്ലാവർക്കും ചോക്ലേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. എന്തിനാ ഈ കുഞ്ഞിക്ക് ചെരുപ്പെടുക്കാൻ തന്നെ, വേറെ ഒന്നിനല്ല. അങ്ങനെ ഞങ്ങൾ കടകൾ മാറിക്കേറി മാറിക്കേറി അവസാനം ഞങ്ങൾക്ക് ഒരു സ്ഥലത്തിൽ നിന്ന് ചെരുപ്പ് കിട്ടി. എന്തായാലും കുഞ്ഞും ഹാപ്പിയാണ്. കാരണം പിന്നെ വേറെ പണിയൊന്നും ഇല്ലല്ലോ. കാരണം വീട്ടിലിരിക്കുന്നതിലും ഭേദം പുറത്തിങ്ങനെ ഇറങ്ങി ഓരോ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ നടക്കുന്നത് അതാണല്ലോ ഏറ്റവും നല്ലത്. പിന്നെ കുഞ്ഞിയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ താഴെ ഇട്ടാൽ മതി, അതായത് താഴെ ഫ്രീ ആയിട്ട് വിട്ടാൽ മതി, അവന് ഹാപ്പിയാണ്.
അത് മതിയാ? ഇത് മതിയോ
അവനിങ്ങനെ എടുത്ത് നടക്കുമ്പോഴാണ് ഒരു ഇറിറ്റേഷൻ പോലെ.
കുഞ്ഞാ?
അപ്പം പക്ഷെ അവനെ വിട്ടാൽ ഇതാണ് പ്രശ്നം, ഓടിപ്പോവും.
കുഞ്ഞാ, അപ്പ അപ്പ അപ്പ.
അങ്ങനെ ഫൈനലി നമ്മൾ കുഞ്ഞിക്കുള്ള ചെരുപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടാ. ഈ കുഞ്ഞി ഒരു വീഡിയോ ആണ്, കൂടുതൽ വലുതാക്കണ്ട എന്ന് വിചാരിച്ചു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.